തമിഴ്നാട് തേനിയിൽ വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾ മരിച്ചു. കോട്ടയം കുറവിലങ്ങാട് കുര്യം സ്വദേശികളാണ് മരിച്ചത്. വേളാങ്കണ്ണി ദർശനം കഴിഞ്ഞ് മടങ്ങവെ ഇവർ സഞ്ചരിച്ച കാറും ടൂറിസ്റ്റ് ബസും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മൂന്ന് മലയാളികൾ മരിച്ചു എന്ന് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ പേര് വിവരങ്ങളൊക്കെ ലഭ്യമായോ?
അമൃത, മരിച്ചത് കുറവിലങ്ങാട് കുര്യം സ്വദേശികളാണ്. ജെയിൻ തോമസ്, സോണിമോൻ, ജോബിഷ് തോമസ് എന്നിവരാണ് മരിച്ചത്. ഇവരൊപ്പമുണ്ടായിരുന്ന ഷാജിയെ ഗുരുതര പരിക്കുകളോടുകൂടി Theni മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ഈ Theni ജില്ലയിലെ പെരിയകുളത്തിനടുത്ത് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാറും എതിർദിശയിൽ ഏർക്കാട്ടേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസും തമ്മിൽ നേർക്കുനേർ കൂട്ടിയിടിച്ചത്. ഈ അപകടത്തിൽ തൽക്ഷണം ഈ മൂന്ന് പേർ മരിക്കുകയായിരുന്നു. പരിക്കേറ്റയാളെ ഉടനെ തന്നെ Theni മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപകടത്തിൽ വാൻ റോഡിലേക്ക് മറിയുകയും ചെയ്തു. കാറ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. കാറിന്റെ അടിയിൽപ്പെട്ടാണ് ഇവർ മരണമടഞ്ഞത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന ടൂറിസ്റ്റ് ബസ്സിലുണ്ടായിരുന്ന പതിനെട്ട് പേർക്ക് പരി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ വത്തലക്കുണ്ട്, പെരിയകുളം ആശുപത്രികളിലൊപ്പം തന്നെ Theni സർക്കാർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്ഥലത്തെത്തി മറ്റ് നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ദേവദാനപ്പെട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ടവർ വേളാങ്കണ്ണിക്ക് പോയി തിരിച്ച് വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അപകടമുണ്ടായതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.
അമൃത.